അടുത്തിക്കണോന്റെ ആളുമായിട്ട് ചുമലുകൾ നേരെയാക്കാറുണ്ട്. കയബ് മിൽ കയബി, ഞെരിയാണി കാലിന്റെ ഞെരിയാണി സമാക്കാറുണ്ട് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇന്നൊരു പുതിയ പ്രവണതയാണ്. അണി ശരിയാക്കാന്ന് പറഞ്ഞ് കാലുമേൽ മറ്റവനെ ബെല്ലുമേൽ ചവിട്ടുക. ഈ ബെല്ലുമേൽ ചവിട്ടുന്ന പരിപാടി അത് പിശാച്ചിനേക്കാളും വലിയ പരിപാടി അവർ ചെയ്യണത്. പിശാച്ച് നിസ്കരിക്കാൻ നിന്നാ വന്നിട്ട് ഉതുക്കുറുക്കഥ വക്കഥ, ഇന്നത് ഓർത്തോ ഇന്നത് ഓർത്തോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഭക്തി കുശു നഷ്ടപ്പെടുത്തുമെന്ന. ആ പിശാച്ചിനേക്കാൾ വലിയ ഏർപ്പാടാ മറ്റവന്റെ കാൽമ ചവിട്ടിയാൽ. കാരണം നേർവുകളൊക്കെ ചെന്ന് നിൽക്കുന്നത് കാലിന്റെ വാത്ത. ആ വേഗത്തിൽ തരിപ്പുണ്ടാവും കാൽമ ചവിട്ടിയാല്. എന്നിട്ട് മറ്റവന്റെ കാൽമ ചവിട്ടിയിട്ട് ഇവൻ നിൽക്കുക, കുശുവൊക്കെ നഷ്ടപ്പെടുത്തുകയാണ്. ഈ ശൈത്താന്റെ പണി ഇസ്ലാമിലുണ്ടോ സുഹൃത്തുക്കളെ? ഒരു ദുർബല ഹദീസ് ഇവർ കാണിച്ചു തരുമോ? സഹാബിമാര് സഫ് ശരിയാക്കാൻ വേണ്ടി ഇന്ന സഹാബി ഇന്ന സഹാബിന്റെ വെല്ലമ ചവിട്ടിന്ന് കയബുകൾ ഞെരിയാണികൾ വരെ നേരെയാക്കി, ചുമലുകൾ നേരെയാക്കും എന്നല്ലാതെ അണി സഫിൽ വിടവുണ്ടാവരുതെന്ന് വിചാരിച്ച് ഇന്ന് കാൽമ ചവിട്ടിയാലും ശരീരം തമ്മിൽ വിടവുണ്ടാവൂലേ? അപ്പൊ ഈ പേട്ടയിൽ മരട്ടമായി ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരേണ്ടി വരും. വെല്ലമ ചവിട്ടിയാലും ശരീരത്തിനടുക്ക് വിടവുണ്ടാകുകയാണ്. അപ്പൊ ശരിക്കെന്താണെന്നറിയോ? അബൂദാവൂദ് ഉദ്ദേശിച്ച ഹദീസ് കാണാം, ഒരു ആട്ടിൻകുട്ടിക്ക് നിൽക്കാനുള്ള വിടവുണ്ടാവരുത്. അവസാനത്തെ അത്തയ്യാത്തിന് നമ്മൾ ചന്തിമേ ഇരിക്കണ പിന്നീട് വിവരിക്കുന്നുണ്ട്. തവറുക്കിന് ഇരുത്തം നമ്മൾ ഇരിക്കണം. എനിക്കെന്നെ പല അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഞാൻ നിൽക്കുമ്പോ ഒരുത്തൻ വന്നുങ്ങാണ്ട് കാലുമേ ചവിട്ടിങ്ങാണ്ട് നിൽക്കും. എന്നിട്ട് അത്തയ്യാത്തിൽ ഇരിക്കും, ഇവൻ വേഗം ചന്തിമേൽ തവറുക്കിന് ഇരുത്തി ഇരിക്കും. ഓന് സുന്നത്തിട്ടണം, ഞമ്മക്ക് ഇരിക്കാൻ സാധ്യമല്ല. ഓന് വെല്ലുമ ചവിട്ടും വേണം, അവസാനം ഇരുത്താൻ എന്താണ് ചന്തിമേ ഇരിക്കണ തബറുക്കിന് ഇരുത്തം കിട്ടും വേണം. എന്നിട്ട് ഓൻ പെശലായിട്ട് വേഗം തബറുക്കിനെ ഇരുത്തിരിക്കുക. ഞാൻ പക്ഷെ വാശി പിടിച്ചിട്ട് ഞാൻ തബറുക്കിനെ ഇരുത്താൻ ഇരിക്കല, ഓനെ കാൽമേട് ഇരിക്കല. അങ്ങനത്തെ പ്രവണത കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, നിങ്ങളെ ഒരാൾക്ക് നിൽക്കാനുള്ള ഇത് വിടവ്, അല്ലെങ്കിൽ ആട്ടിൻകുട്ടിക്ക് നിൽക്കാനുള്ള വിടവുണ്ടാവരുത്. നേരെ മറിച്ച് സുന്നത്ത് കൈകൾ സുജൂദിൽ കൈകൾ ഇങ്ങനെ അകറ്റി വെക്കണം എന്നാ. ഒരു ആട്ടിൻകുട്ടിക്ക് കടന്നു പോകാനുള്ള വിടവുണ്ടാവുന്ന. അത്തയ്യാത്തിൽ അവസാനത്തെ അത്തയ്യാത്തിൽ നിങ്ങൾ വലത് കാല് കുത്തി നിർത്തി ഇടത് കാലിൻ്റെ ഉള്ളിൽ കൂടെ കോർത്ത് ചന്തി നിലത്ത് വെച്ചിരിക്കണം. ഈ സുന്നത്ത കിട്ടണ മാതിരി സഫ് ശരിയാക്കിയാൽ മതി. മറ്റവന്റെ വിരലുമേൽ ചവിട്ടിയിട്ട് കുശുങ്ങൾ നഷ്ടപ്പെടുത്തണ്ട. എനിക്ക് തന്നെ അനുഭവമുണ്ട്. തിരൂർക്കാട് പള്ളിയിൽ, തിരൂർക്കാട് പള്ളി മറ്റുള്ളവരുടെ കയ്യിലാണ്.
അപ്പൊ ഞാൻ അവിടെ ഖുർആൻ ക്ലാസ് ഉണ്ട്, ഞാൻ ഖുർആൻ ക്ലാസ്സിൽ ചെന്നതാ മഗ്‌രിബിന്. അപ്പൊ ഞാൻ വരുന്നുണ്ടെന്ന് ഇമാമ കണ്ടിക്കണ്. ഒരു താടിക്കാരനാണ് ഇമാമ്, ഓനൊരു ഓട്ടോറിക്ഷക്കാരനാ. ഇപ്പൊ ഒരു താടി നീട്ടിക്കിട്ട് ഇമാമായി രംഗത്ത് ചാടിയിരിക്ക, വലിയ പണ്ഡിതനായി കണ്ട്. അപ്പൊ ഞാൻ വരുന്ന ഓ നോക്കിക്ക. എന്നിട്ട് ഇക്കാമത്ത് കൊടുത്തിട്ടും ഇപ്പം നിസ്കരിക്കണില്ല. ഞാൻ എവിടെയാ നിൽക്കുന്നത് നോക്കിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ്, മൗലവി നിങ്ങളെ നിസ്കാരം ശരിയല്ല എന്ന് പറഞ്ഞു. എന്താടാ നിങ്ങൾ മറ്റവന്റെ വെല്ലമ്മ ചവിട്ടിയിട്ടില്ല, എന്നാ എന്റെ അടുത്തേക്കണ ആളോട് എനിക്ക് പറഞ്ഞുകൂടെ വെല്ലമ്മ ചവിട്ടാൻ, സുല്ലമ്മിന്റെ വെല്ലമ്മ അങ്ങോട്ട് ചവിട്ടാന്? ഞാൻ തന്നെ അങ്ങോട്ട് ചവിട്ടണോ? എനിക്ക് എന്റെ വലതും ഇടത്ത് നിൽക്കുന്ന ആളോടും പറയാലോ നിങ്ങളെ നിസ്കാരം ശരിയല്ല, നിങ്ങൾ സുല്ലമ്മിന്റെ വെല്ലമ്മ അങ്ങോട്ട് ചവിട്ടിയില്ല എന്ന്. ഞാനെന്നാണ് ചവിട്ടണമെന്നുണ്ടോ? ഇങ്ങനത്തെ ഒരു സ്വഭാവം കണ്ടുവരികയാണ്, വെല്ലമ്മ ചവിട്ടാത്തോനും ചവിട്ടിക്കുക എന്നുള്ളത്. അപ്പൊ അത് സ്നേഹിതന്മാരെ ഇപ്പം പുതിയതായി ഉണ്ടായതാ. ഇതുവരെ ആരും സുന്നികളാവട്ടെ, നിങ്ങൾ സുന്നികളെ പള്ളിയിൽ ചെന്നാൽ സുന്ദരമായി നിങ്ങൾക്ക് നിസ്കരിച്ചു പോരാ, ഖുശൂ നഷ്ടപ്പെടാതെ. ഇവന്മാരെ പള്ളി പോയാൽ നിസ്കരിച്ചു പോരാൻ പറ്റൂല. ഒന്ന് മെല്ലെ തിരക്കിങ്ങാണ്ടും മെല്ലമ ചവിട്ടിങ്ങാണ്ടും എല്ലാം പാടെ നിസ്കാരത്തിൽ ഖുശൂ, നിസ്കാരത്തിന്റെ സത്തയായ ഖുശൂ നഷ്ടപ്പെടുകയാണ്. സുന്നി പള്ളി പോയാൽ വിദഗ്ധ ചെയ്യുന്നുള്ളൂ, നമ്മൾ ഖുശൂ വന്ന് നഷ്ടപ്പെടൂല, കുരൂത്തൊന്ന് ചെല്ലുന്നുള്ളൂ. അത് നമ്മൾ പങ്കെടുക്കാതിരുന്നാ മതി. നേരെ മറിച്ച് വെല്ലമ്മ ചവിട്ടിയും വെല്ലട്ടരക്കിങ്ങാണ്ടും ശകുത്താന്റെ ഏർപ്പാടെടുത്തിട്ട് നമ്മളെ ഖുശൂ നഷ്ടപ്പെടുത്തൂല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത് ഇപ്പം അടുത്ത് തുടങ്ങിയൊരു പ്രവണതയാ. ഇപ്പൊ അടുത്ത കാലത്താണ് കേരളത്തിൽ വന്നത് സെൽഫികൾക്കുടെ ഇടയിലും പ്രസ്ഥാനം ഭിന്നിപ്പിച്ചപ്പം ഭിന്നിച്ച മുതൽ ഉണ്ടായതാ. കാരണം ഭിന്നിച്ചോണ്ട് പല നേട്ടങ്ങൾ കിട്ടിക്കണ്. ഇങ്ങനെ നഷ്ടപ്പെട്ട പല സുന്നത്തമ്മ കിട്ടി ഭിന്നിച്ചോണ്ട്. കാരണം വെല്ലമ്മ ചവിട്ടിലൊക്കെ സുന്നത്തേനിയെ അത് ഭിന്നിക്കാത്തോണ്ട് നഷ്ടപ്പെട്ടതായിരുന്നു. ഇപ്പം ഭിന്നിച്ചൊരു കൂട്ടർ പുറത്തു പോയപ്പോ നമുക്ക് ഈ സുന്നത്തൊക്കെ കിട്ടി. ഇത് വരുത്താൻ വേണ്ടിയാണ് ഇവർ ഈ വിഷയത്തിൽ ഇത്ര ജാഗ്രത പുലർത്തുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾ വെല്ലമ്മങ്ങൾ ചവിട്ടണ്ട, ഓന്റെ കൗശുകൾ നഷ്ടപ്പെടുത്തണ്ട. സഫ് ശരിയാവണമെങ്കിൽ അങ്ങനെ വെല്ലമ്മ ചവിട്ടണമെന്ന് പറഞ്ഞിട്ടില്ല നബി. ഒരു സഹാബിന്റെ ചര്യല്ല. നബി കർശനമായി അണികൾ ശരിയാക്കാൻ പറഞ്ഞപ്പം സഹാബിമാർ പറഞ്ഞത് ഞങ്ങൾ ചുമലുകൾ നേരെയാക്കും. കാബ് ബിൽ കാബി, ഞെരിയാണി ഒരുത്തന്റെ ഞെരിയാണി മറ്റവന്റെ ഞെരിയാണിയുമായിട്ട് വെക്കാൻ വേണ്ടി നോക്കും, തെറ്റാതെ കയറി മുന്നിട്ടും മുന്നിക്കും നിൽക്കാതെ.